ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞായിരുന്നു പഹൽഗാമിനടുത്തുള്ള ബൈസരൻ വാലിയിൽ ഇരുപത്തിയഞ്ച് വിനോദസഞ്ചാരികളെയും ഒരു പ്രാദേശിക പോണി റൈഡ് ഓപ്പറേറ്ററെയും ഭീകരർ വെടിവെച്ചു കൊന്നത്. കുറഞ്ഞത് അഞ്ച് തീവ്രവാദികളെങ്കിലും ആക്രമണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇരകളോട് അവരുടെ മതം ചോദിച്ച് അമുസ്ലിങ്ങളാണെന്ന് ഉറപ്പുവരുത്തിയായിരുന്നു കൂട്ടക്കുരുതി നടത്തിയത്. രാജ്യത്ത് വർഗീയ കലാപം സൃഷ്ടിക്കാൻ കൂടി ലക്ഷ്യമിട്ടായിരുന്നു ഭീകരർ ആക്രമണം നടത്തിയതെന്നാണ് സൂചന. അതേസമയം ഭീകരർ നിലവിൽ ദക്ഷിണ കശ്മീരിൽ തന്നെയുണ്ട് എന്നാണ് സുരക്ഷാ ഏജൻസികളുടെ അനുമാനം. നാല് ഭീകരർക്കുമായി വ്യാപകമായ തെരച്ചിലാണ് കശ്മീർ താഴ്വരയിൽ നടക്കുന്നത്. സൈന്യവും സി ആർ പി എഫും ജമ്മുകാശ്മീർ പോലീസും സംയുക്തമായിട്ടാണ് തെരച്ചിൽ നടത്തിവരുന്നത്. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ശുഭവാർത്ത വരും എന്ന സൂചനയാണ് ഇപ്പോൾ സൈന്യം നൽകിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാനുമായി ബന്ധമുണ്ട് എന്നതിന് വിശ്വസനീയമായ തെളിവുകൾ ലഭിച്ചതായി ഇന്ത്യ ലോകരാജ്യങ്ങളെ അറിയിക്കുകയും ചെയ്തു. ഇന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ സാങ്കേതിക തെളിവുകളും ദൃക്സാക്ഷികളുടെ മൊഴികളും ഇന്ത്യ അടിവരയിട്ട് കാണിച്ചു കൊടുത്തു. തങ്ങളല്ല ഇതിന് പിന്നിലെന്ന് പാകിസ്ഥാൻ പറയുമ്പോഴാണ് ഇന്ത്യ വ്യക്തമായ തെളിവുകളോടെ മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി വിദേശകാര്യ മന്ത്രാലയം വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിമൂന്ന് രാജ്യങ്ങളിലെ നേതാക്കളുമായി നേരിട്ട് ഫോണിൽ ആശയവിനിമയം നടത്തുകയും ചെയ്തിരുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ നേതൃത്വത്തിൽ മുപ്പത് അംബാസിഡർമാരുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഭീകരവാദികളുടെ ഇലക്ട്രോണിക് ഒപ്പുകൾ പാകിസ്ഥാനിലെ രണ്ട് കേന്ദ്രങ്ങളിൽ നിന്ന് കണ്ടെത്തിയതായും ഭീകരരിൽ ചിലരെ ഇന്ത്യക്കുള്ളിൽ പിടികൂടിയതായും റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇവരുടെ മുൻകാല പ്രവർത്തനങ്ങളും ഇന്ത്യ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനു നേരെ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യയുടെ നിലപാടിന് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യങ്ങൾക്ക് പ്രധാനമന്ത്രി മോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും നന്ദി അറിയിച്ചു. ഇന്ത്യ സുരക്ഷിതമാണെന്നും വിദേശ വിനോദസഞ്ചാരികളെ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും അറിയിച്ചു. ജമ്മുകാശ്മീരിൽ സജീവമായ പതിനാല് പ്രാദേശിക ഭീകരരുടെയും പട്ടിക ഇന്റലിജൻസ് ഏജൻസികൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇരുപത് മുതൽ നാൽപ്പത് വയസ്സുവരെ പ്രായമുള്ളവരാണിവർ. മൂന്ന് പേർ ഹിസ്ബുള്ള മുജാഹിദിനുമായി, എട്ട് പേർ ലഷ്കർ എ തോയ്ബയുമായി, മൂന്ന് പേർ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടവരാണ്. അതേസമയം പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരർക്ക് ഇവർ പ്രാദേശിക സഹായം നൽകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ലഷ്കർ എ തോയ്ബയുടെ നിഴൽ സംഘടനയായ റെസിസ്റ്റന്റ് ഫ്രണ്ട് പഹൽഗാം ആക്രമണത്തിൽ പങ്കില്ലെന്ന് ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്ന ടി ആർ എഫ് താഴ്വരയിൽ ഉയർന്ന പ്രതിഷേധത്തെ തുടർന്ന് നിലപാട് മാറ്റുകയായിരുന്നു. ഇത് സംഘടിത സൈബർ ആക്രമണത്തിന്റെ ഭാഗമാണ്. കശ്മീരി ചെറുത്തുനിൽപ്പിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ്.
ഡി ആർ എഫ് പ്രസ്താവനയിൽ ആരോപിച്ചു. അതേസമയം സ്വീഡനിൽ നിന്ന് വലിയ ആയുധശേഖരം ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെ തീവ്രവാദ ലോഞ്ച് പാഡുകൾ നശിപ്പിക്കാൻ ഉപയോഗിച്ച കാൾ ഗസ്റ്റാഫ് റോക്കറ്റ് ലോഞ്ചറിന്റെ നൂതന പതിപ്പായ എ ടി ഫോർ ആണ് ഇന്ത്യൻ സൈന്യത്തിനായി എത്തിച്ചത്. എ ടി ഫോർ നിർമ്മിക്കുന്ന സ്വീഡനിലെ സാബ് കമ്പനിയാണ് ഇക്കാര്യം അറിയിച്ചത്. ശത്രു ബങ്കറുകൾ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആന്റി ആർമർ ആയുധമാണ് എ ടി ഫോർ. കോൾ ഗുസ്താഫുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എ ടി ഫോർ വളരെ ഭാരം കുറഞ്ഞ റോക്കറ്റ് ലോഞ്ചറാണ്. ദ്രുതഗതിയിൽ സൈനികർക്ക് ആക്രമണം നടത്താനാകും. അങ്ങനെ വലിയ പ്രതീക്ഷയാണ് ഇന്ത്യ ഇതിന് വയ്ക്കുന്നത്.